ആ ടീമിൽ വന്ന ശേഷം ഇദ്ദേഹം അല്ല ഈ പ്രധാനമന്ത്രി എപ്പോഴാണ് വിളിക്കുന്നത്?
അല്ല, അപ്പം തൊട്ട് അടുത്ത് ഒരു എട്ട് ഒമ്പത് സെവൻത്ത് ആയിരുന്നു സ്വെയറിങ് ഇൻ. എട്ടോ ഒമ്പതാം തീയതി, എട്ടോ ഒമ്പതാം തീയതിയോ പത്താം തീയതി, അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ പോയി മീറ്റ് ചെയ്തു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ സേവ ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ എൻ്റെ ഒരു സ്പീച്ച്, കുറച്ച് നെർവസ് സ്പീച്ചെല്ലാം കൊടുത്തപ്പോൾ അദ്ദേഹം ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്നോട് അന്ന് പറഞ്ഞു. അത് ഇന്നും ഞാൻ ഡിയറായിട്ട് വെക്കും, എൻ്റെ മനസ്സിൽ വെക്കുന്നു. അതെല്ലാം ശരി, നമ്മളെല്ലാവരും ജനസേവയ്ക്കാണ് വന്നിരിക്കുന്നത്, രാജ്യസേവയ്ക്കാണ് വന്നിരിക്കുന്നത്. ബട്ട് ഇത് മറക്കരുത്, you should be successful.
ആ ആ
ഒന്ന് സേവന സേവ ചെയ്യുന്നത്, ബട്ട് സക്സസ് ആക്കാനും ഇംപ്ലിമെൻറ്റ് ചെയ്യാനും അതും ഒരു കേപ്പബിലിറ്റി ഉണ്ടാവണം. ഒരു ഹാർട്ട് മാത്രം പോരാ, അതിൻ്റെ ഒരു ഇമ്പാക്റ്റും നമ്മൾ ആ വിജയിപ്പിക്കണമെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു.
അത് പ്രവർത്തിച്ച് വിജയിപ്പിക്കണം.
Ninth July twenty twenty one. അത് ഞാൻ ഇതുവരെ മറന്നിട്ടില്ല, മറക്കില്ല. Because അത് ഒരു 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 ടൈപ്പ് ഓഫ് സമ്മറിയാണ് അദ്ദേഹത്തിൻ്റെ അപ്രോച്ച് ടുവേർഡ്സ് വർക്ക്.
ആ ഒരു വിഷൻ.
ഒരു വർക്ക് എത്തിക്ക്, പണി ചെയ്തിട്ടാണ് നമ്മൾ നമുക്ക് ജനങ്ങളുടെ റെസ്പെക്റ്റ് ഏൺ ചെയ്യേണ്ടത്. അത് ഞാൻ അദ്ദേഹത്തിനാണ് പഠിച്ചത്.
അല്ല, അദ്ദേഹം ഇത് രാവിലെയൊക്കെ വിളിക്കുമോ അങ്ങനെ ഫോണിൽ?
ഓ, ആറ് മണിക്കും ആറര മണിക്കും പിന്നെ പിന്നെ വിളിച്ച് ഭയങ്കര ക്ലിയറായിട്ട് ഇൻസ്ട്രക്ഷൻസ് തരും.
ആറ് മണിക്കൊക്കെ വിളിക്കും.
അദ്ദേഹത്തിൻ്റെ കൂടെ മീറ്റിങ്സ് എല്ലാം ഞാൻ ഞാൻ പറഞ്ഞ മാതിരി എൻ്റെ ഓൺടർപ്രണറിയൽ ടെക്നോളജി കരിയറെല്ലാം വലിയ വലിയ ആൾക്കാർ, ടഫ് ഡിമാൻഡിങ് ബോസസിൻ്റെ മീറ്റിങ്ങിൽ പോയത് പോയ ആളാണ്.
ആ
ബട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ മീറ്റിങ്ങിൽ പോകുമ്പോൾ നന്നായി പ്രിപ്പയർ ചെയ്ത് അദ്ദേഹത്തിൻ്റെ നോളജ് ഓഫ് എ സബ്ജക്റ്റ്, അദ്ദേഹത്തിൻ്റെ ബ്രീഫിങ്, deeply well briefed, well prepared.
പുള്ളി ഓരോ വിഷയത്തിലൊരു deep knowledge,
ഒരു മീറ്റിംഗ് ഞാൻ ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല.
ആ
ഒരു ഷോർട്ട് മീറ്റിംഗ് ആണോ ഒരു അണ്ടർ പ്രിപ്പയർഡ് മീറ്റിംഗ് ആണോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇപ്പോൾ താങ്കൾ ഈ കഴിഞ്ഞ ഈ മന്ത്രിയായ ശേഷമുള്ള വളരെ തിരക്കിട്ട ലൈഫായിരുന്നല്ലോ.
അതെ അതെ.
അപ്പോൾ വീട്ടിലൊക്കെ പോകാൻ സമയം കിട്ടുമായിരുന്നു?
ഏയ് ഞാൻ രണ്ട് എൻ്റെ രണ്ട് മക്കന്മാരുടെയും മക്കൾ മകനും മകളുടെ രണ്ടാളുടെയും ഗ്രാജുവേഷൻ ഞാൻ മിസ് ചെയ്തു.
പോകാൻ പറ്റിയില്ല.
ആ പോകാൻ പറ്റിയില്ല എൻ്റെ മകളുടെ ഗ്രാജുവേഷൻ. ബട്ട് ലക്കിലി രണ്ട് കുട്ടികളും അണ്ടർസ്റ്റാൻഡ് ചെയ്തു.
ആ
അങ്ങനെ ഒരു ഗ്രഡ്ജോ അങ്ങനെ ഒരു ദേഷ്യമൊന്നും വന്നില്ല.
ആ
അമ്മ പോയി, അതൊന്ന്. രണ്ടാമത്തെ എൻ്റെ മകളുടെ ഗ്രാജുവേഷൻ ഏറ്റവും വലിയ ട്രാജഡി, ട്രാജഡി എന്ന് പറയാൻ പറയാൻ പാടില്ല, ഒരു എനിക്കൊരു സാഡ്നെസ് ഉണ്ട്.
ഉം.
ഞാൻ ലണ്ടനിലായിരുന്നു.
ആ
മോളുടെ ഗ്രാജുവേഷൻ ലണ്ടൻ ഒരു രണ്ട് മൂന്ന് മൂന്ന് മണിക്കൂർ പുറത്തൊരു കോളേജിലായിരുന്നു. ബട്ട് എനിക്കൊരു ഒഫീഷ്യൽ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോളജൈസ് ചെയ്തു.
അത് ശരി.
രണ്ട് ഗ്രാജുവേഷൻ ഞാൻ മിസ് ചെയ്തു.
വീട്ടിൽ തിരിച്ച് ചെല്ലുമ്പോൾ ഇവരൊക്കെ പരിഭവം പറയൂ
അതല്ല അത്, ബട്ട് അവർക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഞാനൊരു ഞാൻ ടൈം വേസ്റ്റ് ചെയ്യല്ല, ഞാൻ സേവ ചെയ്യാണ്, അതൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ബട്ട് ഞാൻ പോകുമ്പോൾ എല്ലാവരും റിമൈൻഡ് ചെയ്യും. ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ അമ്മയും മോനും ഒരു ഹോ ബാനർ എടുത്തിട്ട് എന്നെ welcome ചെയ്തു എഴുപത്തെട്ട് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്ത് എഴുപത്തെട്ട്? അപ്പോൾ പറഞ്ഞു എഴുപത്തെട്ട് ദിവസമായി ഞങ്ങൾ കണ്ടിട്ട്.
വീട്ടിലെത്തിയിട്ട്.
ഞങ്ങളെ കണ്ടിട്ട് എഴുപത്തെട്ട് ദിവസമായിരുന്നു.
കണ്ടിട്ട് എഴുപത്തെട്ട് ദിവസമായി. അത് ശരി.
അത് അതല്ല ഒരു നോർമൽ
അതൊരു പക്ഷേ അവരെ വളരെ നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്.
അത് അണ്ടർസ്റ്റാൻഡിങ് ഫാമിലിയാണ്.
അതൊരു വലിയ അച്ചീവ്മെൻറ്റ്.
Because നമ്മൾ ഈ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മളിപ്പോൾ ഒരു ഒരു ന- ഒരു നല്ല കോസിനല്ലേ.
അതെ
ഈ നരേന്ദ്രമോദിജി ചെയ്യുന്ന പണി, അതിന് നമ്മൾ കുറച്ചൊരു കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റുന്നത് എനിക്കൊരു അഭിമാനമുണ്ട്, എൻ്റെ ഫാമിലിക്കൊരു അഭിമാനമുണ്ട്.
അതെ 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 അതെ
അത് അത് അതിന് അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എല്ലാം ഉണ്ട്.
ഒരു
ബട്ട് അത് ഇത് ശരിയാണ്, മിനിസ്റ്റർ മോദിജീൻ്റെ ക്യാബിനറ്റിൽ മിനിസ്റ്റർ ആവാന്ന് പറഞ്ഞത് അതൊരു ഹോളിഡേ ഒന്നുമല്ല.
വലിയൊരു പ്രൗഡാണ്.
അത് നല്ല പണി എടുത്ത് അദ്ദേഹത്തിൻ്റെ ഏ അതൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ. ജോലി ചെയ്യാതെ സുഖമായിട്ട് വിദേശത്ത് പോയി കറങ്ങാനും ഒന്നും പറ്റില്ല,
ഇത് ഫോറിൻ ട്രിപ്പും വിശ്വപൗരവനാവുന്ന ഒരു ജോബൊന്നുമല്ല അത്.
ഒന്നും നടക്കില്ല, ഒന്നും നടക്കില്ല.
ഇത് നന്നായി പണിയെടുത്ത് ഏഹ്, സ് രാജ്യസേവ ജനസേവ ചെയ്യാൻ ഏഹ്, ഒരു ആഗ്രഹമുള്ള ആൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് പ്രധാന പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജീൻ്റെ ക്ലിയർ ഫോക്കസാണ്, നമുക്കൊരു ചേഞ്ച് വരുത്തണം, അതിനുവേണ്ടി എന്ത് ചെയ്യണം വെച്ചാൽ അത് നമുക്ക് ചെയ്യാം.